നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂരിൽ പിടിമുറുക്കിയിരിക്കുകയാണ് ഇ ഡി. കേസിൽ നടപടി ശക്തമാക്കാൻ ഡൽഹിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിന്റെ ഭാഗമായി ഇ ഡിയുടെ കൊച്ചി യൂണിറ്റ് മേധാവിയെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. ഇതോടൊപ്പം പ്രധാനപ്പെട്ട രേഖകളും ഇവർ വാങ്ങി. അതിനുശേഷമാണ് Karuvannur ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് കള്ളപ്പണ അക്കൗണ്ടുകൾ ഉണ്ടെന്ന വിവരം ഇ ഡിയുടെ ഡൽഹി യൂണിറ്റ് റിസർവ് ബാങ്കിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ധനകാര്യ മന്ത്രാലയത്തെയും അറിയിക്കുന്നത്. കൊച്ചി യൂണിറ്റ് പോലും അറിയാതെയായിരുന്നു ഡൽഹി യൂണിറ്റിന്റെ ഇങ്ങനെയൊരു നീക്കം. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വേളയിൽ ഇ ഡി പിടിമുറുക്കുന്നതിനെ ഏത് വിധേനയും പ്രതിരോധിക്കാൻ സി പി എം ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. സഹകരണ വകുപ്പിനെയും ക്രൈംബ്രാഞ്ചിനെയും ഇതിനായി ഉപയോഗിക്കാനും തുടങ്ങി. Karuvannur തട്ടിപ്പിൽ സഹകരണ വകുപ്പ് പുനരന്വേഷണത്തിന് നീങ്ങിയിരിക്കുകയാണ്. സഹകരണ നിയമങ്ങൾ ലംഘിച്ചും ബാങ്ക് ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൗണ്ടുകൾ തുടങ്ങിയതെന്നാണ് ഇ ഡിയുടെ ആരോപണം. ഭൂമി ഇടപാടുകളിലെ തുക നിക്ഷേപിക്കാനും ബെനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്യാനും അക്കൗണ്ടുകൾ ഉപയോഗിച്ചു. ഓഡിറ്റ് വിവരങ്ങളിൽ നിന്ന് മറച്ചുവെച്ചെന്നും ഇക്കാര്യം ഗൗരവമായി പരിഗണിക്കണമെന്നും ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള പാർട്ടിയുടെ പതിമൂന്ന് ഏരിയ കമ്മിറ്റികളുടെ ഇരുപത്തിയഞ്ച് അക്കൗണ്ട് വിവരങ്ങൾ സി പി എമ്മിന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ കത്തിൽ ഇ ഡി ആരോപിക്കുന്നുണ്ട്. കേരള സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സൊസൈറ്റിയിൽ അംഗത്വം എടുക്കണം. എന്നാൽ സി പി എം Karuvannur സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ലെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത് എന്നാണ് ഇ ഡി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിയും വരെ Karuvannur പ്രശ്നം ഉയരാതിരിക്കാനുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് കേസിൽ തങ്ങൾ പിടികൂടിയ രേഖകൾ ഇ ഡിയിൽ നിന്ന് തിരികെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ ക്രൈംബ്രാഞ്ച് ഈ ആവശ്യവുമായി രണ്ടു തവണ ഹൈക്കോടതിയിലെത്തിയിരുന്നു. എന്നാൽ അന്ന് അനുകൂല വിധി ഇവർക്ക് കിട്ടിയില്ല. രേഖകൾ വേണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ എത്തിയതിനു പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണെന്നാണ് ആരോപണം. Karuvannur പ്രശ്നം ഇ ഡി വീണ്ടും സജീവമാക്കുന്നു എന്ന സൂചന കിട്ടിയിട്ടാണ് മുഖ്യമന്ത്രി തൃശൂരിലെത്തി നേതാക്കളുമായി ചർച്ച നടത്തിയതെന്നാണ് സൂചന. കഴിഞ്ഞ ആഴ്ചയാണ് മുഖ്യമന്ത്രി മുന്നറിയിപ്പില്ലാതെ നേരിട്ട് പാർട്ടി ഓഫീസിലെത്തി അരമണിക്കൂറോളം ചർച്ച നടത്തിയത്. ഇത് കരുവന്നൂരുമായി ബന്ധപ്പെട്ട ചർച്ചയാണെന്ന് മാധ്യമങ്ങളിൽ വന്നതോടെ ജില്ലാ കമ്മിറ്റി നിഷേധക്കുറിപ്പും ഇറക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണം വിലയിരുത്താനായി മുഖ്യമന്ത്രി എത്തിയതെന്നാണെന്നായിരുന്നു വിശദീകരണം. ന്യൂസ് ഡെസ്ക് malayalivartha.